ഇന്ന് ഞാൻ പോകുന്നത് കേരളത്തിന്റെ തന്നെ മൊത്തം അഭിമാനമായ സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സയൻസ് സിറ്റിയിലേക്കാണ്. നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന പിള്ളേർക്ക് എക്സിബിഷനായിട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തീർച്ചയായിട്ടും പിള്ളേരെല്ലാം കൊണ്ടുവന്ന് കാണിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട്ടാണ് ഈ science city സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൻ്റെ സൈഡിലായിട്ടാണ് science city ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിൻ്റെ ഫ്യൂച്ചർ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഒരു മുപ്പത് രൂപയുടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എടുത്തിട്ട് ശേഷം നമുക്ക് അകത്തോട്ട് കയറിപ്പോകാൻ പറ്റുന്നതാണ്. അകത്തും പുറത്തുമായി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫ് ലോങ് ഓർത്തിരിക്കാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരു മുപ്പത് ഏക്കർ പണിത് കഴിപ്പിച്ച ഒരു ഹ്യൂജ് പ്രോജക്റ്റ് തന്നെയാണിത്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ മറൈൻ പാർക്കുണ്ട്, അതുപോലെ ഡിനോസർ എൻക്ലേവ് ഉണ്ട്, അകത്തും പുറത്തും പിള്ളേർ കളിക്കാൻ ചെറിയ ചെറിയ ഫൺ പാർക്കുകളുണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതിൻ്റെ മോൾ ഭാഗത്തെല്ലാം സയൻസ് റിലേറ്റഡുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണുന്നതിന് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് മണിക്കൂർ സമയം എടുത്ത് വന്ന് പതുക്കെ എല്ലാം നടന്ന് കാണാൻ മാത്രം തന്നെയുണ്ടത്. രണ്ട് ഫ്ലോറിലായിട്ടാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഇത് നമ്മൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിട്ട് തോന്നി കേട്ടോ. ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മളെ ഗൈഡ് ചെയ്യാനുണ്ട്. എന്നാലും ഒരുപാട് ആളുകൾ വരുമ്പോഴും ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാനായിട്ട് ഒരു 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 കുറവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ത്രീ ഡി തിയേറ്ററിൽ ഇരുപത് മിനിറ്റ് നേരമുള്ള ഒരു ഷോയാണ് കേട്ടോ. അത് നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോളാർ സിസ്റ്റത്തെ പറ്റിയും ഗ്ലോബൽ വാർമിങ്ങിനെ പറ്റിയൊക്കെയാണ്. അതും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് എത്രത്തോളം മനസ്സിലാവും അറിയത്തില്ല. ഇത്തിരി മലയാളത്തിലൂടെ ട്രാൻസ്ലേറ്റ് ചെയ്തെങ്കിൽ നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്തായാലും കാണാനും ഒക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആയതുകൊണ്ട് എല്ലാവരും കണ്ടിരുന്ന് പോകുന്ന തരത്തിലുള്ള ഷോയാണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയാണ് ഒന്നും കൂടെ പിള്ളേർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മറൈൻ പാർക്കും അക്വേറിയം ഒക്കെ ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ സാധാരണ പാഠപുസ്തകങ്ങളിൽ കണ്ട് പഠിച്ചിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ ഒന്നും അല്ലാതെ നേരിട്ടത് കണ്ടും കേട്ടും പഠിക്കുമ്പോഴേക്കും പിള്ളേർക്ക് മനസ്സിൽ ഓർത്തിരിക്കാനും നല്ലതല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ ഇത്. പിള്ളേർ എക്സ്പെരിമെൻറ്റ് ചെയ്ത് പഠിക്കുമ്പം അതൊന്നും കൂടെ ഓർത്തിരിക്കുകയല്ലേ. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഇത് കാണാനായിട്ട് നല്ലതാണ്. അവർക്കൊരു നല്ലൊരു അനുഭവം തന്നെയായിരിക്കും കേട്ടോ ഇത്. നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു ഫെസിലിറ്റി വന്നപ്പം നല്ല നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇൻഫർമേറ്റീവായിട്ടുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നിങ്ങളെല്ലാവരും പറ്റുവാണെങ്കിൽ വന്ന് എപ്പോഴെങ്കിലും അവധിയുള്ള സമയത്തോ ഒക്കെ ആയാലും വന്ന് കണ്ട് ഇരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. വേറെ എങ്ങോട്ടും പോകണ്ട, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ളതല്ലേ. അപ്പം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയാൻ പാടാത്ത ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു science city ഉണ്ടെന്ന് അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. രാവിലെ പത്ത് തൊട്ട് അഞ്ച് വരെയാണ് കേട്ടോ ഇതിൻ്റെ ടൈമിങ്. അതുപോലെ എല്ലാ തിങ്കളാഴ്ച ദിവസം ഇത് അവധിയായിരിക്കും.